Hi, hello my friends, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സഞ്ചരിക്കുന്നത് ഇടുക്കി ജില്ലയിലെ അതിമനോഹരമായ ഒരു ഹൈ റേഞ്ച് മലയോര പ്രദേശമായ മാങ്കുളത്തിലൂടെയാണ് കേട്ടോ. മാങ്കുളത്തെ അതിമനോഹരമായ പുഴയുടെയും വെള്ളച്ചാട്ടങ്ങളുടെയും അതിമനോഹരമായ കാഴ്ചകളിലേക്കാണ് ഞാൻ നിങ്ങളെ ഇന്ന് ക്ഷണിക്കുന്നത് കേട്ടോ. അപ്പോൾ മാങ്കുളത്തെ ചെറിയ ചെറിയ വില്ലേജുകളിലൂടെ സഞ്ചരിച്ച് 33 വാട്ടർഫാൾ, 33 വാട്ടർഫാൾ എന്ന കിടിലം വാട്ടർഫാൾ സഞ്ചരിച്ചാണ് നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇന്ന് പോകുന്നത്. അപ്പോൾ എല്ലാവരും അവസാനം വരെ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് പോകേണ്ട മാങ്കുളത്തേക്കുള്ള റൂട്ട് ഇതാണ് കേട്ടോ. അടിമാലി മൂന്നാർ റൂട്ടിലെ മച്ചിപ്ലാവ് എന്ന സ്ഥലത്തെ എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട്, ക്രിസ്ത്യൻ പള്ളി. അപ്പോൾ ആ പള്ളിൻ്റെ ആ സൈഡിൽ കാണുന്ന ഈ സൈൻ ബോർഡ് കണ്ടോ? ഈ സൈൻ ബോർഡിൽ കാണുന്ന ഈ റൂട്ടിലൂടെ ചെല്ലുമ്പോഴത്തേക്കാണ് നമുക്ക് മാങ്കുളത്തേക്ക് പോകേണ്ടത്. ഇത് കൂടാതെ മറ്റു വഴികളുണ്ട് മാങ്കുളത്തേക്ക്. നമ്മളിന്ന് ചൂസ് ചെയ്തിരിക്കുന്ന റോഡ് ഇതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാവേ. തേയിലത്തോട്ടങ്ങൾ ഇവിടെ ആരംഭിക്കാം കേട്ടോ. അടിപൊളി. ഓടയുടെ കുറവുണ്ട്, ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണേ. രക്ഷയില്ലല്ലേ, എൻ്റെ അറിയാം. ഇതൊക്കെ വീഡിയോയിൽ നന്നായിട്ട് കിട്ടിയാൽ മതിയായിരുന്നു. പൊളി വ്യൂ എന്ന് വെച്ചാൽ പൊളി വ്യൂ. സെൽഫി പോയിന്റ്, സെൽഫി എടുക്കുന്ന ഫാമിലി. അങ്ങനെ നമ്മളെ മാങ്കുളത്തുനിന്നും ആനക്കുളത്തേക്ക് പോകുന്ന റൂട്ടിൽ കാണുന്ന നല്ല പൊളി വൈബുള്ളൊരു പുഴയാണ് കേട്ടോ ഇത്. വെള്ളം കുറവായ കാരണം പുഴയ്ക്ക് അത്രയും ഭംഗിയൊന്നുമില്ല, എന്നാൽ പോലും നല്ലൊരു രസമുണ്ട് ഇതിലേക്കൂടെയൊക്കെ ഒന്ന് നടക്കാൻ. കണ്ടോ, ഉരുളൻ കല്ലുകൾ കണ്ടോ? ഇതിലേക്കൂടെയൊക്കെ മഴ സമയത്തെ മഴയൊക്കെ നല്ല രീതിയിൽ പെയ്തിട്ട് വെള്ളം ആർത്തലച്ച് വരുമ്പോഴത്തേക്കുള്ളൊരു ആ സീനറിയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, പൊളിയായിരിക്കത്തില്ലേ? കണ്ടോ, ഇവിടെ ഇറങ്ങി അത്യാവശ്യം കാലൊക്കെ നനച്ച് വേണം മുഖമൊക്കെ കഴുകി ഒന്ന് റീഫ്രഷ് ആയി പോകാവുന്നതാണ് കേട്ടോ. നോക്കിയേ, സൂപ്പർ വൈബല്ലേ, അടിപൊളി പുഴ. ആ പുഴയുടെ സൗണ്ട് ഒന്ന് നിങ്ങളൊന്ന് കാതോർത്തേ, എങ്ങനെയുണ്ട്? കേൾക്കാവോ? നല്ലപോലെ കേൾക്കുന്നില്ല എന്നെങ്കിൽ ആ ഹെഡ്സെറ്റ് ഒന്ന് യൂസ് ചെയ്യേ. എന്നിട്ട് ഈ സൗണ്ട് ഒന്ന് കേട്ട് നോക്കി. പ്രകൃതിയുടെ മ്യൂസിക്കാണ് അതൊക്കെ.
അങ്ങോട്ടൊക്കെ പുഴയെ ശാന്തമായിട്ടാണ് ഒഴുകുന്നതെങ്കിൽ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഇത്തിരി രൗദ്രഭാവം കൂടിയിട്ടുണ്ട്. നോക്കിക്കേ, നല്ല ആഴമുണ്ട് ഇവിടെ. ഇവിടെയൊക്കെ ആനയൊക്കെ വെള്ളം കുടിക്കാൻ വരുമ്പോഴത്തേക്കുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. വരുമായിരിക്കും അല്ലേ? എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ആനയൊക്കെ ഉള്ള ഏരിയ അല്ലേ, വരാൻ ചാൻസ് ഉണ്ട്. ഈ സ്ഥലമെല്ലാം കണ്ടിട്ട് ഏതോ ഒരു ഹിമാചൽ പ്രദേശിലെ ഒരു ഗ്രാമം പോലെയൊക്കെ തോന്നുന്നില്ലേ അല്ലേ? നോക്കി, ഏതൊക്കെ രീതിയിലുള്ള ഒരു പ്രകൃതി ഭംഗിയാണ് കേരളത്തിൽ ദൈവം തന്നിരിക്കുന്നത്. ചുമ്മാതാണോ കേരളത്തെ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിളിക്കുന്നത് അല്ലേ? അപ്പോൾ മാങ്കുളത്തിന്റെ മറ്റൊരു ടൂറിസ്റ്റ് അട്രാക്ഷനാണ് 6-ാം മൈൽ തൂക്കുപാലം കേട്ടോ. നല്ല അടിപൊളി ഒരു എഞ്ചിനീയറിങ്ങിന്റെ കാഴ്ചയാണത്. നമുക്കൊന്ന് പോയി നോക്കാം. ഒരേ സമയം 5 പേരെ കൂടുതലൊന്നും കയറ്റരുതെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം ഒരുപാട് പേര് ഈ പാലത്തിൽ കയറി നിൽപ്പുണ്ട് കേട്ടോ. പാലം നന്നായിട്ട് ഉലയുന്നുണ്ട് നമ്മൾ നടക്കുമ്പോഴത്തേക്കും. നന്നായിട്ട് ഉലയുമ്പോഴത്തേക്ക് നമുക്ക് ചെറിയൊരു എന്താ പറയാ പേടിയോ അതൊക്കെ തോന്നാറുണ്ട്. അപ്പൊ ആള് കൂടിയിട്ടുണ്ട്. തൂക്കുപാലത്തിൽ നിന്നുള്ള കാഴ്ച ഉണ്ട്, അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല. ഇതെല്ലാം വൈബാണ്. മഴക്കാലത്തൊക്കെ വരുവാണുണ്ടല്ലോ, നല്ല സൂപ്പർ വൈബ് കിട്ടും. ഓരോ ആൾക്കാർ നടക്കുമ്പോഴത്തേക്ക് പാലം അതേപോലെ ഉലയുന്നുണ്ട്. അത് തന്നെയാണ് ഇതിന്റെ ഒരു ആകർഷണവും. ആദ്യം നമ്മൾ കയറി വരുമ്പോഴത്തേക്കും ചെറിയൊരു പേടി വന്നെങ്കിലും പിന്നെ പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഫോട്ടോ എടുക്കണോ? അപ്പൊ അവരോട് ഫോട്ടോ എടുത്തോണ്ടിരിക്കും, നമ്മൾ അവരെ ഡിസ്റ്റർബ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ തീർച്ചയായും നിങ്ങൾ ഈ മാങ്കുളം റൂട്ടിൽ വരുവാണെങ്കിൽ ഈ തൂക്കുപാലം ഒന്ന് ട്രൈ ചെയ്യുന്നത് നല്ലതാട്ടോ. കിടിലൻ എഞ്ചിനീയറിംഗ് ആണ്. ആ മറുകരയിലെത്തിയേ. ഇപ്പൊ രണ്ട് ഗ്രാമങ്ങൾ തമ്മിൽ കൂട്ടുമുട്ടിക്കാൻ ഉപകരിക്കുന്ന ഒരു തൂക്കുപാലമാണെങ്കിൽ കൂടിയും കൂടുതലിപ്പം ടൂറിസ്റ്റുകളാണ് അട്രാക്ഷൻ. ഇവിടെ കോൺക്രീറ്റ് റോഡുണ്ട്, അതുവഴി ആ കാണുന്ന സ്ഥലത്തേക്കൊക്കെ പോവാട്ടോ.
അങ്ങനെ ഞാൻ തിരിച്ചു പോവാണ്. ഇപ്പോൾ ഒരു കരയിൽ നിന്ന് മറ്റേ കരയിലേക്ക് എത്തി. ഇനി ഇവിടെ നിന്ന് ഞാൻ തിരിച്ചു പോവാം. റോഡ് ഭയങ്കര മോശമാട്ടോ. ഓഫ് റോഡ് ജീപ്പിന് വേണ്ടിയിട്ട് റോഡ് ഇങ്ങനെ ഇട്ടിരിക്കുകയാണോ അറിയില്ല. ഭയങ്കരമായിട്ട് ജമ്പിങ് ആണ്. നല്ല പൊടി ശല്യമുണ്ട്. ജീപ്പൊക്കെ ഈസി ആയിട്ട് പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മളെ ടൂ വീലർ ആണെങ്കിലും മറ്റ് സ്വകാര്യ വാഹനങ്ങളാണെങ്കിലും വരുമ്പോഴത്തേക്ക് ഇച്ചിരി പാടുപെടും. പൊടി ശല്യം രൂക്ഷമായിട്ടുണ്ട്. ഇവിടെ അങ്ങോട്ട് നല്ല കുത്തനെയുള്ള കയറ്റമാണ്. റോഡാണെങ്കിൽ അത്യാവശ്യം മോശമാണ്. എന്താവുമെന്നറിയില്ല, നോക്കാം. കണ്ടോ, നിങ്ങൾ കാണുന്നില്ലേ? ഓപ്പോസിറ്റ് വണ്ടി വന്നു കഴിഞ്ഞാൽ വളരെ കെയർഫുൾ ആയിട്ട് പോകണം. ഭയങ്കര റിസ്ക് ആയിട്ടുള്ള ഒരു കയറ്റം കേട്ടോ ഇത്. ഓപ്പോസിറ്റ് വണ്ടി രണ്ട് ജീപ്പ് വരുന്നുണ്ട്. അപ്പൊ നമ്മള് ഇറക്കത്തിൽ നിന്ന് വരുന്നതാണേ ബ്രേക്കിങ്ങിന്റെ പ്രോബ്ലം ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. കലുങ്ക് കണ്ടോ? ഈ കലുങ്കിന് വേണ്ടി മേപ്പോട്ട് കിടക്കുന്ന ഈ കുത്തനെയുള്ള റോഡ് കയറിയിട്ടാണ് നമുക്ക് പോകേണ്ടത്. നല്ല സ്റ്റീപ്പായുള്ളൊരു കുത്തനെയുള്ളൊരു കയറ്റമാണ്. ഹോൺ അടിച്ചു പോവുക. ഓപ്പോസിറ്റും ജീപ്പൊക്കെ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ജീപ്പൊക്കെ വരുന്നത് അത്യാവശ്യം നല്ല സ്പീഡിലാണ്. അവര് നല്ല ബാലൻസ് അല്ലേ, അപ്പം ശ്രദ്ധിച്ചു പോണം. ഈ സൈഡിലും കൊക്കോ കൃഷിയുണ്ട്, ഞാൻ പറഞ്ഞില്ലേ, കണ്ട. അയ്യോ, കയറി പോകാൻ പറ്റുന്നില്ല. ആ, അങ്ങനെ ഇറങ്ങി. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നമ്മള് വളരെ ശ്രദ്ധിച്ചു പോകണം. ഓപ്പോസിറ്റ് ഒരു ജീപ്പ് വന്നു കഴിഞ്ഞാലേ നമുക്ക് സൈഡ് ആക്കി വണ്ടി സൈഡാക്കാനുള്ളൊരു സ്പേസ് ഇല്ല. അപ്പൊ ഹോൺ അടിച്ച് പോവുക. ജീപ്പ് തിരിച്ചു വരുന്ന സമയമാണ് ഒരുപാട് സഞ്ചാരികളുമായിട്ട്. അപ്പൊ വളരെ കെയർഫുൾ ആയിട്ട് പോകണം. ഇപ്പൊ തന്നെ നമ്മളവിടെ ബുദ്ധിമുട്ടിയുണ്ടോ? അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, കെയർഫുൾ ആയിട്ട് പോകണമെന്ന്. ശരി, അപ്പൊ നമുക്ക് പതുക്കെ വെള്ളച്ചാട്ടത്തിന്റെ ആ സ്റ്റാർട്ടിംഗ് പോയിന്റ് കാണാൻ വേണ്ടി പോവാട്ടോ. സൂക്ഷിച്ചു കയറണം.
വഴുക്കലും കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ കല്ലിന്റെ ഷേപ്പൊന്നും അത്ര നല്ലതല്ല. ഷാർപ്പായിട്ടുള്ള കല്ലൊക്കെ ഉണ്ട്. അതുകൊണ്ടാ സൂക്ഷിച്ച് കയറണമെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ താഴോട്ട് ഇറങ്ങിച്ചില്ല കേട്ടോ. അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, ഫോട്ടോ സെഷനാണ്. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടത്തണ്ടേ. അടിപൊളി വ്യൂ ആ. നമുക്ക് ഈ പൊസിഷനിൽ നിന്ന് വെള്ളച്ചാട്ടത്തിന് ഒരു നൈസ് വ്യൂ എടുക്കാം. വാവ്, എങ്ങും ഫോട്ടോഷൂട്ടാണ് കേട്ടോ. അടിപൊളി വ്യൂ ആ. ഈ കാടുണ്ട്, ഈ കാടിന്റെ ഭംഗിയുണ്ട്. ഹോളിവുഡിൽ കണ്ട എക്കാലത്തെയും സർവൈവൽ ത്രില്ലറായ മെൽ ഗിബ്സൺ സംവിധാനം ചെയ്ത അപ്പോകാലിപ്റ്റോ എന്ന് പറയുന്നൊരു സിനിമയില്ലേ, അടിപൊളി മൂവിയില്ലേ, ആ മൂവിയിൽ കാണിക്കുന്ന കാട് പോലെ തന്നെ ഇരിക്കുന്നത്, എക്സാക്ട് ആ കാട് പോലെ തന്നെയുണ്ട്. നമുക്ക് ഇതേപോലൊരു വെള്ളച്ചാട്ടമൊക്കെ ആ സിനിമയിൽ കാണിക്കുന്നുണ്ട്. ആളും തിരക്കൊഴിഞ്ഞിട്ടൊന്നും ഈ വെള്ളച്ചാട്ടം കാണിക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവരെ നിർത്തിക്കൊണ്ട് തന്നെയല്ല ഷൂട്ട് ചെയ്യുന്നത്. എല്ലാവരും നമ്മളെ പോലെ തന്നെ എൻജോയ് ചെയ്യാൻ വന്നിരിക്കുന്നവരല്ലേ. ഇവരൊക്കെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്നവരാട്ടോ. ഏതോ ഫോട്ടോ സെഷനും കാര്യങ്ങളൊക്കെ. പണ്ടേ ഇത് 33 ഏക്കറിലെ ഒരു ട്രൈബൽ സെറ്റിൽമെന്റ് ആയിരുന്നു ഈ ഏരിയ. അപ്പം ഇപ്പോൾ അങ്ങനെ സെറ്റിൽമെന്റിലും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ കൂടിയും ആ 33 സെറ്റിൽമെന്റിന്റെ പേര് തന്നെയാണ് ഈ വെള്ളച്ചാട്ടത്തിനും കിട്ടിയത്. അതുകൊണ്ടാണ് ഇതിനെ 33 വാട്ടർഫാൾ എന്ന് അറിയപ്പെടുന്നത്. ചെറിയൊരു വെള്ളച്ചാട്ടം ഇവിടെ ഉണ്ട്. നൈസാ.
ഇവിടെ എത്തുന്നവർക്ക് കുറച്ച് നിർദ്ദേശങ്ങളും കാര്യങ്ങളും ഇവിടുത്തെ CITU jeep drivers യൂണിയന്റെ വകയായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ നിർദ്ദേശങ്ങൾ അനുസരിക്കുക.
33 വാട്ടർഫാളിന്റെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും പുതിയ വ്ളോഗുകൾക്കായി കാത്തിരിക്കുക. അതിമനോഹരമായ സൂപ്പർ കിഡിലും കാഴ്ചകളുമായി അടുത്ത വ്ളോഗിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.